ജെറൂസലേം ദേവാലയം വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കപ്പെട്ട ഒന്നായിരുന്നു. അതിലുപയോഗിച്ചിരുന്ന കല്ലുകളൊക്കെ ഖനനം ചെയ്യപ്പെട്ട മലകളിൽ നിന്ന് വെട്ടി ഒരുക്കി കൊണ്ടുവന്ന് ചേർത്ത് വച്ചവയാണ്. അതിനായി ഉപയോഗിച്ച വൃക്ഷങ്ങളൊക്കെ ദേവദാരുവും സൈപ്രസും അടങ്ങുന്ന ഏറെ വിലപിടിപ്പുള്ള വൃക്ഷങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്തതായിരുന്നു. കടൽ മാർഗം ലെബനോണിൽ നിന്ന് കൊണ്ടുവന്നവയുമായിരുന്നു അവ. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഒരുമിച്ച് ചേർത്ത് മനോഹരമായ രീതിയിൽ നിർമ്മിച്ച ദേവാലയത്തിൻ്റെ അകത്തളങ്ങൾ സ്വർണത്താൽ പൂശിയവയായിരുന്നു. വിശുദ്ധിയുടെ വിശുദ്ധി എന്നറിയപ്പെടുന്ന പരിശുദ്ധ സ്ഥലവും ഏറെ ആകർഷകമാകുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത് പണിതവയായിരുന്നു. കെരൂബുകളുടെ രൂപങ്ങളൊക്കെ ഒലിവ് വൃക്ഷത്തിന്റെ ശാഖകൾ കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും അത്ഭുതാവഹമായ രീതിയിൽ നിർമ്മിച്ചെടുത്ത മനോഹരമായ ഒരു ദേവാലയമായിരുന്നു ജെറൂസലേം. ഈ ദേവാലയത്തിന്റെ ചുറ്റുവട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അത്ഭുതാവഹമായ അതിൻ്റെ നിർമ്മിതിയെ നോക്കി അതിശയിക്കുന്ന അപ്പോസ്തലന്മാരോട് യേശു പറയുന്നു, ഈ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്തവണ്ണം തകർന്ന് തരിപ്പണമാകുമെന്ന്. ശാന്തമായി ഒഴുകുന്ന പുഴ കാലവർഷക്കെടുതിയിൽ രുദ്ര താണ്ഡവത്താൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ തകർത്ത് എറിഞ്ഞ് ഒഴുകുന്ന അതുപോലെ മനോഹരമായ ശാന്തമായ അവസ്ഥയിൽ നിലകൊള്ളുന്ന പ്രകൃതി കാറ്റിൻ്റെ ശക്തിയാൽ ആടി ഉലയുന്നത് പോലെയുമൊക്കെ സാധാരണ ആകർഷകമായി ശാന്തമായി നിലകൊള്ളുന്നതൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാകാറുണ്ട്. ഇത് മനുഷ്യ ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. രോഗദൃഢഗാത്രനായ ഒരു മനുഷ്യന്റെ ആരോഗ്യവും ഒരുപക്ഷെ ഏതവസ്ഥയിലും രോഗബാധിതമായി തകർന്നു പോകാൻ ഇടയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രകൃതിയുടെ എല്ലാ തലങ്ങളിലും ഇപ്രകാരം മാറ്റം അനിവാര്യമായി മാറുന്നു. ഈ മാറ്റത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളുണ്ടാകാം, പീഡനങ്ങളുണ്ടാകാം, കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളെ താറുമാറാക്കുന്നവയും ഉണ്ടാകാം. കർത്താവായ യേശു ഇന്നത്തെ വചനങ്ങളിലൂടെ നമ്മെ ആഹ്വാനം ചെയ്യുന്നത് നാം ഓരോരുത്തരും ഇപ്രകാരം വെല്ലുവിളികളും പ്രതികൂലമായ സാഹചര്യങ്ങളും നേരിടുമ്പോൾ തളരാതെ വിശ്വാസത്തിൽ അടിയുറച്ചവരായി ദൈവത്തെ നോക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഒന്നാമത്തെ വായന മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളവയാണ്. ഒന്നാമത്തെ വായനയിൽ മലാക്കി പ്രവാചകൻ ജെറൂസലേമിലേക്ക് തിരിച്ചു വന്ന ഇസ്രായേൽ മക്കളെ അഭിസംബോധന ചെയ്യുന്ന വസ്തുതയാണ് വായിക്കുന്നത്.
ഇസ്രായേൽ മക്കൾ തങ്ങളുടെ വിപ്രവാസത്തിന് ശേഷം ജെറൂസലേമിലേക്ക് മടങ്ങി വന്നു. ദേവാലയം പുനരുദ്ധരിക്കുകയും അവരുടെ നാടിനെ വീണ്ടും ക്രമപ്പെടുത്തി പുനരുദ്ധരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ മടങ്ങി വന്ന ഇസ്രായേൽ ജനം നിരാശയിലേക്ക് താഴ്ന്നു വീഴുന്നതായിട്ടാണ് നാം കാണുന്നത്. കാരണം അവരുടെ കൃഷിയിടങ്ങളൊക്കെ നശിക്കപ്പെട്ടു, അവരുടെ ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളൊക്കെ അസ്തമിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ സമ്പന്നന്മാർ ചൂഷണം ചെയ്തുകൊണ്ട് പാവങ്ങളെ ദ്രോഹിക്കുവാൻ തുടങ്ങി. പലതരത്തിലുള്ള അധാർമികമായ പ്രവർത്തനങ്ങളും അവിടെ അരങ്ങേറി. ഇങ്ങനെ പല രീതിയിലും അധാർമികതയിൽ മുഴുകി വെല്ലുവിളികൾക്ക് വിധേയരായി ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ നോക്കി പ്രവാചകൻ പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ ആഹ്വാനം നൽകുകയാണ്. രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ അധ്വാനത്തിൽ ജീവിക്കുവാൻ വേണ്ടി അവരെ ഉദ്ബോധിപ്പിക്കുകയാണ്. തെസ്സലോനിയയിലെ സഭയിലെ വിശ്വാസികൾ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം അവിടുന്ന് വിധിയാളനായി വേഗം തന്നെ മടങ്ങി വരുമെന്നും തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിധിക്ക് അർഹരാകേണ്ടി വരും എന്നുള്ള വിശ്വാസം കൊണ്ട് ജീവിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ പലരും അലസരായി പണിയെടുക്കാതെ സമയം വൃഥാ ചെലവഴിക്കുകയായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് കഠിനമായി അധ്വാനിച്ച് ജീവിത സന്ധാരണത്തിലുള്ള വക കണ്ടെത്തുവാൻ വേണ്ടി ഉദ്ബോധിപ്പിക്കുകയാണ്. തൻ്റെ ജീവിതം തന്നെ അതിന് ഒരു മാതൃകയായിരുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അടിവരയിട്ട് പറയുന്നു. കൂടാര നിർമ്മാണത്തിൽ വ്യാപരിച്ചുകൊണ്ട് ദിനരാത്രങ്ങൾ അധ്വാനിച്ച് തൻ്റെ ജീവിത സന്ധാരണത്തിനാവശ്യമായ വക കണ്ടെത്തിയ പൗലോസ് ശ്ലീഹായെ പോലെ തെസ്സലോനിയക്കാരും അധ്വാനിച്ച് ജീവിതം നയിക്കണമെന്നും അവരുടെ ജീവിതം അധ്വാനത്തിലൂടെ ഫലമണിയുന്ന ഒന്നായിട്ട് മാറണമെന്നും വിശുദ്ധ പൗലോസ് ഉദ്ബോധിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത് യേശുനാഥൻ പീഡനങ്ങളുടെ മധ്യത്തിലും തളരാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ വേണ്ടി നൽകുന്ന ആഹ്വാനമാണ്. ജെറൂസലേം ദേവാലയം തകർക്കപ്പെട്ട് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്തവണ്ണം നാമാവശേഷമാകുമ്പോഴും അവിടെ പണിതുയർത്തപ്പെടുന്ന ഒരു പ്രത്യാശയിലേക്ക് അവിടുന്ന് വിരൽ ചൂണ്ടുകയാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളുണ്ടാകാം. ഓരോ പ്രഭാതങ്ങളിലും എല്ലാം സാധാരണമാണെന്നും ശാന്തമായി നിലനിൽക്കുന്നുവെന്നും ഉള്ള വിചാരത്താലും വിശ്വാസത്താലും നാം ഉണരുന്നു. എന്നാൽ സായം സന്ധ്യയിൽ നാം മടങ്ങി വരുമ്പോൾ പലപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ജീവിതത്തെ താറുമാറാക്കുന്ന വെല്ലുവിളികളാലും പീഡനങ്ങളാലും നാം ദുഃഖിതരായി മാറാറുണ്ട്.
ഇപ്രകാരം വെല്ലുവിളികളും പീഡനങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവ നൽകുന്ന പരീക്ഷണങ്ങളെയൊക്കെ ദൈവവിശ്വാസത്തിലും അവിടുന്ന് പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് അതിജീവിക്കുവാൻ വേണ്ടി കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ മാറ്റമില്ലാതെ എന്നും സനാതനമായി നിലകൊള്ളുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇവിടെ പ്രേരക ഘടകമായി മാറേണ്ടതാണ്. കർത്താവ് നമുക്ക് ആഹ്വാനം നൽകുന്ന ഈ ശക്തമായ നിരന്തര ദൈവ സാന്നിധ്യം, ആ ദൈവസാന്നിധ്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം വെല്ലുവിളികളെ നാം അതിജീവിക്കേണ്ടതെന്ന് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുന്നു. പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും പലതരത്തിലുള്ള വെല്ലുവിളികളും ജീവിതത്തെ ബാധിക്കാം. അത് രോഗങ്ങളുടെ രൂപത്തിലായിരിക്കാം, കടബാധ്യതയുടെ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം, ഒറ്റപ്പെടലിൻ്റെയും നിരാശയുടെയും ഭാവത്തിലായിരിക്കാം. ഏത് വിധേനയായിരുന്നാലും ജീവിതത്തിൽ കടന്നു വരുന്ന സാധാരണ ജീവിതക്രമത്തെ താറുമാറാക്കുന്ന സംഭവങ്ങളിൽ അടിപതറാതെ ദൈവവിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ജീവന്റെ ദാതാവായ അവിടുന്ന് ആശ്രയം വെച്ചുകൊണ്ട് നല്ല നാളെയിലേക്ക് പ്രയാണം ചെയ്യുവാൻ അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. ജെറൂസലേം ദേവാലയത്തിന്റെ തകർച്ച ഇസ്രായേൽ മക്കളെ നിരാശപ്പെടുത്തിയെങ്കിൽ തന്നെയും ജെറൂസലേം ദേവാലയം അവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ ഒരു പ്രതീകമായി, ദൈവസാന്നിധ്യത്തിന്റെ ഒരു അടയാളമായി എന്ന് നിലനിൽക്കുന്ന ഒന്നാണ്. അവരുടെ ജീവിതത്തിന്റെ വഴികളിൽ വെല്ലുവിളികൾ നിറഞ്ഞപ്പോഴും പ്രതികൂലതകൾ ഉണ്ടായപ്പോഴും ആ ദേവാലയവും ദേവാലയവുമായി ചുറ്റിപ്പെട്ട് നിലനിന്നിരുന്ന ദൈവവിശ്വാസവും അവരുടെ ജീവിതത്തിൽ ശക്തി പകരുന്ന പ്രതീകങ്ങളായി മാറി. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വിശ്വാസത്തിന്റെ കേന്ദ്രമായി നിൽക്കുന്നത് വിശുദ്ധ കുർബാനയുടെ നിരന്തര സാന്നിധ്യമാണ്. ആ നിരന്തര സാന്നിധ്യമായി നമ്മുടെ ദേവാലയങ്ങളിൽ നിലകൊള്ളുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള സാന്നിധ്യം നമുക്ക് പ്രത്യാശ പകരുവാൻ പോകുന്നതായിരിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ മാറ്റമില്ലാതെ സനാതനായി നിൽക്കുന്ന കർത്താവ് നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ നിരന്തരം പ്രത്യാശ പകരുന്നതാണ്. സാധാരണ ജീവിതത്തിന്റെ ചുറ്റുവട്ടങ്ങളിൽ ഈ പ്രത്യാശയായിരിക്കണം നമ്മെ മുന്നോട്ട് ആനയിക്കേണ്ടത്. ഈ പ്രത്യാശയിൽ നാം മുന്നോട്ട് ആനയിക്കപ്പെടുമ്പോൾ വെല്ലുവിളികൾ നിസാരമായി കരുതുവാനും പീഡനങ്ങൾ അതിൻ്റെ തനിമ ഉൾക്കൊണ്ടുകൊണ്ട് അവയെ സാധാരണമായി സ്വീകരിക്കുവാനുള്ള മനോബലം നേടിയെടുക്കുന്നതിന് ഒരു വിശ്വാസിക്ക് കഴിയും എന്നതാണ് പ്രത്യേകത. എപ്പോഴാണ് യുഗാന്ത്യമുണ്ടാകുന്നത് എന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമായി വരുന്നു.
എപ്പോഴാണ് അന്ത്യം സംഭവിക്കുന്നത് എന്നറിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഒരുക്കമുള്ളവരായി ജീവിക്കുവാൻ സാധിക്കും. എന്നാൽ ആ നിമിഷത്തെക്കുറിച്ച് കർത്താവ് നമുക്ക് മുൻകൂട്ടി ചില സൂചനകൾ നൽകുന്നുണ്ട് എങ്കിൽ തന്നെ അതെപ്പോഴാണെന്നും എങ്ങനെയാണെന്നും നമുക്ക് അറിവ് തരുന്നില്ല. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ സാഹചര്യങ്ങളും വെല്ലുവിളികളും പീഡനങ്ങളും ഉണ്ടാകുന്ന സമയങ്ങളൊക്കെ അവയെക്കുറിച്ച് ആകുലപ്പെടാതെ പ്രത്യാശയോടുകൂടി മുന്നിൽ നിൽക്കുന്ന കർത്താവിനെ നോക്കി പ്രയാണം ചെയ്യണം എന്നുള്ള ആഹ്വാനമാണ് വായനയുടെ സാരാംശമായി നമ്മുടെ മുമ്പിലുള്ളത്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടായിരുന്നാലും തളരാതെ പതറാതെ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തിയായി മാറുകയാണ്. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും അവിടെ നൽകിയ ജീവനുള്ള ശരണപ്പെടലും ജീവിതത്തിൻ്റെ ഓരോ മുഹൂർത്തങ്ങളെയും അനുഗ്രഹത്തിൻ്റെ ധന്യനിമിഷങ്ങളാക്കി മാറ്റും എന്നുള്ളതാണ് പ്രത്യേകത. ഈ ധന്യതയാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് അന്ത്യം സംഭവിക്കുന്നത് എന്ന് ഓർത്ത് ആകുലപ്പെടാതെ സന്തോഷത്തിൽ ജീവിക്കുവാൻ പ്രേരിപ്പിക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും സഹായം കൊണ്ടും കൃപ കൊണ്ടും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായി മാറുവാൻ ഉതകുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാൽ നിറയ്ക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പീഡനങ്ങളെക്കുറിച്ചും വ്യാകുലതകളെക്കുറിച്ചും ഉത്കണ്ഠാകുലരാകാതെ കർത്താവായ യേശുക്രിസ്തു എൻ്റെ സർവസ്വവുമാണെന്നുള്ള പ്രത്യാശയിൽ അവിടുന്ന് പൂർണ്ണമായും ആശ്രയം വെച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടുകൂടി മാറ്റങ്ങളിൽ ഒരിക്കലും മാറാതെ നിൽക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രം ജീവിതം ആശ്രയം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പ്രാർത്ഥനയിലൂടെ കൃപ യാചിക്കാം. തമ്പുരാൻ കനിയട്ടെ.